Welcome to Jes Fashions. മൽച്ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന readymadesalwarsuit കളക്ഷനാണ് കാണുന്നത്. നല്ലൊരു പീച്ച് കളറിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലും മിഡിൽ പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈനും രണ്ട് സൈഡിലുമായിട്ട് ഹാൻഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഏലയും പാറ്റേൺ ആണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. ദുപ്പട്ട വരുന്നത് മൽച്ചന്തേരി ഫാബ്രിക്കിൽ ഹാൻഡ് വർക്കോടുകൂടിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ കളറിലാണ്. ആഷും ബേജും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത് ഗ്രീനും റെഡും കൂടെ കൂടിയ കോമ്പിനേഷനിലാണ്. ബോട്ടം വരുന്നത് സെയിം ഷെയ്ഡിൽ സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. ദുപ്പട്ടയിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2590 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. cotton ഫാബ്രിക്കിലായിട്ട് യോക്ക് പോർഷനിൽ പിൻടക്ക് ഡിസൈനും കാന്താ വർക്കുമാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ത്രെഡ് വർക്കും സ്കാലപ്പ് ഡിസൈനും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ വരുന്നത് ലൂസ് ഫിറ്റിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് പാരൽ പാൻസ് ആയിട്ട് സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ വർക്കോടുകൂടിയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബർഗണ്ടി കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മിൻറ്റി ഗ്രീൻ കളറിൽ യോക്ക് പോർഷനിലായിട്ട് ഫ്ലോറൽ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് സെറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്ന ഒരു ക്രീമും ഓഫ് വൈറ്റും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1350 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രിന്റഡ് cotton ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. വീനെക്ക് പാറ്റേണിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് വേസ്റ്റ് ലൈന് ശേഷം ഒരു പ്ലീറ്റ് ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷൻ വരുന്നത് പ്ലീറ്റഡ് ഡിസൈനിലാണ്. ബോട്ടം വരുന്നത് പാരൽ പാൻസ് ആയിട്ടാണ്. റേറ്റ് വരുന്നത് 1190 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് cotton ഫാബ്രിക്കിൽ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്ലാപ്പ് കോളർ ടൈപ്പ് വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് ആണ് വരുന്നത്. അംബർല കട്ടിങ്ങിലാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിന്റ് ഡിസൈൻസ് ആണ്. റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ XL size വരെയാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിന്റ് ഡിസൈൻസിലാണ്. ബർഗണ്ടി ഷെയ്ഡിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നൊരു സെമി പലാസോ മോഡലിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഓരോ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പട്ടുമായി വീണ്ടും കാണാം. Thank.